ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? വെളുത്തുള്ളി ചട്നി, ലസുൻ കാ ചട്നി എന്നൊക്കെ പറയുന്ന സാധനമില്ലേ? ശരിക്കും പറഞ്ഞാൽ കേരളീയനല്ല, തമിഴ്നാട്ടുകാരും നോർത്ത് ഇന്ത്യൻകാരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിഷാണ് ഈ വെളുത്തുള്ളി ചട്നി. അതിനുവേണ്ടിയിട്ട് നമുക്ക് ഇവിടെ പാൻ ചൂടാക്കിയിട്ട് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എള്ള് ആട്ടിയ എണ്ണ, നല്ല എണ്ണ, നല്ലെണ്ണ ആണ്. അതിലേക്ക് വെളുത്തുള്ളി അല്ലി തൊലികളും മാറ്റിയ ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റി അതിൻ്റെ പച്ച ചുവ നമ്മൾ മാറ്റിയെടുക്കുവാണേ. അത് ജസ്റ്റ് കളർ ചേഞ്ച് ചെയ്തല്ലേ വെളുത്തുള്ളിക്കൊക്കെ, അതുവരെ ഒന്ന് കാര്യം ഇത് ഇത്തിരി വലിയ അല്പം വലുപ്പമുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് തീരെ ചെറിയ അല്ലികളാണെങ്കിൽ ഇത്രയൊന്നും ആവണമെന്നില്ല. ഞാനിപ്പോൾ അല്പം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുളിക്ക് ഒരു ചെറിയൊരു കഷ്ണം, ആ ഒരു അല്ലി വെളുത്തുള്ളിയുടെ മുഴുപ്പിലുള്ള വാളം പുളിയും എരിവിനുള്ള ഉണക്കമുളക് ഞാനിവിടെ 10-15ഓളം ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് ഉപയോഗിക്കാം, പിരിയൻ മുളക് ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടംപോലെ എരിവ് കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ സാധാ വത്തൽ മുളക് അല്ലെങ്കിൽ വറ്റൽ മുളക് അല്ലെങ്കിൽ പാണ്ടിമുളക് എന്നൊക്കെ പറയുന്ന അങ്ങാടി മുളക്, ഈ മുളകാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കതല്ല, ഇതിന് പകരം കാശ്മീരി മുളകോ പിരിയൻ മുളകോ ഉപയോഗിക്കാം. എരിവ് വേണ്ട, പക്ഷെ ചട്നി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. നന്ന് ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് ഓഫ് ചെയ്തിടാം. ഇനി തണുത്ത ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കാക്കി പൊടിക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എടുത്തിരിക്കുന്നത് കാര്യം ഒത്തിരിയൊന്നുമില്ല, കുറച്ച് കണ്ടൻ്റല്ലേ ഉള്ളൂ. ആ മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും അതിനകത്തുള്ള ആ എണ്ണയും കൂടി ഞാൻ അങ്ങോട്ട് വടിച്ചൊഴിച്ചിട്ടുണ്ട്. ചട്ടി തീരെ വടിച്ചൊഴിക്കണ്ട, ഈ എണ്ണ നമുക്ക് ആവശ്യമുള്ളതാണ്. ഒന്ന് കറക്കിയെടുക്കാം. ഇതായി പരുവത്തിൽ കിട്ടി. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടി ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്, നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ, പഴയ പാൻ എടുക്കുക. അതേ പാനിൽ നല്ലെണ്ണ, ഇതാണ് ഇതേ നല്ല എണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നല്ലെണ്ണ അറിയത്തില്ലേ, നമ്മുടെ ഫേമസ് നല്ലെണ്ണയാണ് ഇതേ നല്ലെണ്ണ. ഈ നല്ലെണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഈ ചട്നിയുടെ പ്രത്യേകത കേട്ടോ, ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും ചീത്തയാവത്തില്ല, കുറേ ദിവസം ഇരിക്കും. റൂം ടെമ്പറേച്ചർ തന്നെ കുറേ ദിവസം പുറത്തിരിക്കും. അതുപോലെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് വെക്കുക. ഇപ്പോൾ ഗൾഫുകാർക്ക് കിടന്നുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നാട്ടിൽ നിന്ന് എരിവ് കിട്ടാത്ത ആൾക്കാരൊക്കെയല്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ചട്നി കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ചട്നി നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് വടിച്ച് കടുക് പൊട്ടിയ എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അരച്ച മിക്സിയുടെ ചെറിയ ജാറും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലുള്ളത് കൂടി നമുക്ക് കഴുകി ഇതിലേക്ക് ഒഴിച്ച് അപ്പോൾ നല്ല ലൂസായിട്ടുണ്ട്. എന്നാലൊന്നും ഒരു കുഴപ്പമില്ല. കാര്യം ഇത് മുഴുവൻ നമ്മൾ വറ്റിച്ചെടുക്കും. വെള്ളം വറ്റിച്ച് നല്ല കംപ്ലീറ്റ് വെള്ളം വറ്റി എണ്ണ തെളിച്ച ശേഷമേ നമ്മൾ ഓഫ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ആ മിക്സിയുടെ ജാറൊന്നും കഴുകി ഒഴിച്ച് നമ്മുടെ ഒരു കുഴപ്പം ഉണ്ടാകാൻ പോണില്ല. നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ വലിയ കാശുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് ജാറ് കഴുകാന്നിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ മിക്സർ ജാറൊക്കെ ഒന്ന് കഴുകിയെടുക്കുക, വൃത്തിയായിട്ടാണല്ലോ ചെയ്യുന്നത്, അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നല്ല തിളയ്ക്കുമ്പോഴേക്ക് നല്ല തിളച്ച് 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 അതിൻ്റെ ചുറ്റിനും എണ്ണ തെളിയും. ആ നല്ലെണ്ണ ഫുള്ള് തെളിഞ്ഞിട്ട് ആ വെള്ളം മറ്റേ കുറുകി നമുക്ക് വിട്ട് കിട്ടുന്ന പരുവെന്ന് പറയത്തില്ലേ, അതുപോലെ ആയി കിട്ടും. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇഡലി കഴിക്കാനും ദോശ കഴിക്കാനും ചപ്പാത്തി കഴിക്കാനൊക്കെ ആയിട്ടൊക്കെ നല്ല ഉപയോഗിക്കാനായിട്ടുള്ള നല്ല സാധനമാണ് നമ്മുടെ ഈ വെളുത്തുള്ളി ചട്നി. പക്ഷേ വെളുത്തുള്ളിയുടെ ചൊവയായിട്ടോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. നല്ല ഒരു മുളക് ചട്നിയുടെ ഫീലിംഗ് നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ എണ്ണ തെളിയുന്നത് കണ്ടോ? ആ സൈഡൊക്കെ നമ്മൾ പതുക്കെ അതിങ്ങനെ ഉരച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കണ്ടോ വിട്ട് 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 കിടക്കുന്നത് കണ്ടോ? കുറച്ചുകൂടി പറ്റിക്കോട്ടെ. അപ്പോൾ അത്രയും എത്ര പറ്റുന്നോ അത്രയും സംഗതി ലാസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ വെളുത്തുള്ളി ചട്നി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മുടെ വെളുത്തുള്ളി ചട്നി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ വീഡിയോ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ഇതാ കണ്ട നല്ല തിക്കായിട്ടുള്ള പരുവത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചെറിയ തണുത്ത ശേഷം ഗ്ലാസ് ബൗളിലേക്ക് മാറ്റാം. ഇതാ ഇങ്ങനെ ഗ്ലാസ് ബൗളിലേക്ക് മാറ്റാം. ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ നാളെ വീണ്ടും കാണാം. Have a nice day. Bye.